എല്ലാ പേർക്കും നമസ്കാരം. ഞാൻ സുചിത്ര, spiritual soul 369-ലേക്ക് സ്വാഗതം. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തവസ്ഥയിലാണുള്ളത്, ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ അതുപോലെ തന്നെ റേക്കിയുടെ ഫസ്റ്റ് ലെവൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ക്ലാസ്സസ്. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. പേയബിൾ ആണ് കാർഡ് റീഡിങ്സും അതുപോലെ ഹീലിങ്സും അതുപോലെ കോഴ്സിനും ഫീസ് ഉള്ളതാണ്. ഓക്കെ, ആരും വിളിക്കാതിരിക്കുക, മെസ്സേജ് മാത്രം ചെയ്യുക. Thank you, thank you angels. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ലൈവിൽ വന്ന് ക്വസ്റ്റ്യന് ചോദിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ സുചിത്ര SL 1111 ചാനലിൽ ലൈവ് ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത് തന്നെ ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് വയ്ക്കണം എന്ന് വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു, ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, ടൈമും പറയാം. അപ്പോൾ ഇതിൽ കൂടുതൽ ആൾക്കാർക്ക് ആൻസർ തരാൻ കഴിയില്ലെങ്കിൽ അതിലോട്ട് വരാം. ഇൻസ്റ്റയിലും ഞാൻ ലൈവ് വെക്കാനായിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം തരാം. അപ്പോൾ കുറച്ച് പേർക്ക് അതിൽ വന്ന് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ അതിൽ സ്റ്റാർട്ടിങ് ആകുമ്പോൾ ആൾക്കാർ കാണില്ല, അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം. Okay, thank you, thank you angels. അപ്പോൾ എന്താണ് ഏഞ്ചൽസിന് നിങ്ങൾക്ക് ഇന്ന് തരാനുള്ള ഗൈഡൻസ്? എന്ത് പരിതസ്ഥിതിയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കാം. അതിനെന്താണ് സൊല്യൂഷൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കാർഡ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. Okay, first card women holding a coin. വളരെ എന്താണ് ധനലക്ഷ്മി, അതായത് നന്നായിട്ട് ധനമൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു നന്നായിട്ട് പൈസയൊക്കെ നന്നായിട്ട് വരുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയം നന്നായിട്ടൊന്ന് വർക്ക് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലക്ഷ്മിയെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഒരു അറ്റാച്ച്മെന്റിലായിരിക്കുന്നതായിട്ടാണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് വിട്ടുമാറാൻ കഴിയാത്തൊരു അറ്റാച്ച്മെന്റ്, ഒരു പക്ഷെ ഒരു വീടിനോടോ ഒരു റിലേഷൻഷിപ്പിലോ എന്തെങ്കിലും ഒരു വസ്തുവിനോട് വല്ലാത്തൊരു അട്രാക്ഷൻ ആയിട്ടിരിക്കുന്നതായിട്ടാണ് പ്രസന്റ് ടൈമിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോ ആ ഒരു അറ്റാച്ച്മെന്റിൽ നിന്നും ഡിറ്റാച്ച് ആവാനായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. അതിൽ നിന്ന് മാറിയാലേ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവുകയുള്ളൂ. അതിനാൽ ആ ഒരു കാര്യം let go ചെയ്ത് ഡിവൈനെ സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്ര വളരെ ഓപ്പൺ ആയിട്ട് വരാനായിട്ട് കൂടിയുള്ളൊരു സമയമാണ്. ഈ ഒരു സമയം കൂടി നിങ്ങൾ കൂടുതൽ അറ്റാച്ച്മെന്റിൽ നിൽക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം ക്ലിയർ ആവില്ല. ആ ഒരു കാര്യം ക്ലിയർ ആവില്ല. കാരണം അറ്റാച്ച്മെന്റിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ വിഷമം ഉണ്ടാകും. ആ ഒരു സമയം നമുക്ക് ആ ഒരു ഹാർട്ട് ചക്ര ക്ലിയർ ആക്കാൻ കഴിയില്ല. അതിൽ കൂടുതൽ വിഷമങ്ങൾ വന്ന് അത് ബ്ലോക്കായി പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് മണിക്ക് നന്നായിട്ട് മണി ഫ്ലോ ചെയ്യാനായിട്ടുള്ളൊരു സമയമാണിത്. ഈ ഒരു ടൈം വളരെ നല്ലതാണ് നിങ്ങൾക്കായിട്ട് വന്നിട്ടുള്ള. നിങ്ങൾ ഈ ഒരു സമയം ഈ ഒരു കാർഡ് കാണുകയാണെങ്കിൽ ഈ ഒരു സമയം വളരെ നന്നായിട്ട് മണി ഫ്ലോ ചെയ്യാനായിട്ടുള്ളൊരു സമയമാണ്. ആ ഒരു ഏഞ്ചലാണ് ഈ ഒരു പ്രസന്റ് ടൈമിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയം നന്നായിട്ട് നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുകയാണ് എങ്കിൽ കൂടുതൽ നമുക്ക് ആ ഒരു കാര്യം അനുഭവപ്പെടാനായിട്ടും ആ ഒരു ലക്ക് നമ്മൾക്ക് കിട്ടാനായിട്ടുള്ളൊരു ഭാഗ്യം കൂടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കവിടെ വർക്ക് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു കാര്യത്തിൽ നമ്മൾ കൂടുതൽ പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവായിട്ടിരിക്കാതിരിക്കുക. ഓക്കെ, ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ നമുക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് കൂടി കിട്ടാനായിട്ടുള്ളൊരു സമയമാണ്. ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയാണ്, ആ ഒരു അറ്റാച്ച്മെന്റിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ ആ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സിന്റെ കൂടി നമുക്ക് ആ കിട്ടാനുള്ള ആ ഒരു ബ്ലെസ്സിങ്സ് കൂടി നമുക്ക് മിസ്സാകും. അതുകൊണ്ട് അറ്റാച്ച്മെന്റ് വിടുക. നമ്മൾ എന്ത് കാര്യമായിക്കോട്ടെ, ഒരു റിലേഷൻഷിപ്പാണ് ഇപ്പൊ ഡെയിലി നമുക്ക് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഓരോ ദിവസവും നമുക്കറിയാം, ഒരാളിന് ഒരാളില്ലെങ്കിൽ കൂടി നമുക്ക് ഈ ലോകത്തിൽ ജീവിച്ചേ മതിയാകൂ. ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാലും അതിന്റെ കൂടെയുള്ള ആള് നമ്മൾ തുടർന്ന് ജീവിക്കണം. നമുക്ക് ഡേ ടു ഡേ ലൈഫ് ജീവിച്ചേ കഴിയുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി ആ ഒരു അറ്റാച്ച്മെന്റ് എന്ത് കാര്യമാണോ, അതൊരു വസ്തുവിനോടാണോ, ഒരു കുട്ടിയോടാണോ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു കുട്ടിയോടാണോ, എന്തായാലും ആ ഒരു അറ്റാച്ച്മെന്റിൽ നിന്നും മാറാനായിട്ട് ശ്രമിക്കുക. അവിടെ ഒരു ഡിവൈൻ ബ്ലെസ്സിങ് കാണിക്കുന്നുണ്ട്. ആ ഒരു ബ്ലെസ്സിങ്സ് കൂടി കിട്ടും. അപ്പോൾ നമ്മൾക്ക് ആ ഒരു കാര്യം വിടുക, നമ്മളിലേക്ക് എത്തിപ്പെടേണ്ടതാണ്, എത്തേണ്ടതാണ്. ഒരു റിലേഷൻഷിപ്പ് ആയാൽ കൂടി അത് നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അതുപോലെ തന്നെ നമുക്ക് ഇമോഷണലി എന്തെങ്കിലും ബുദ്ധിമുട്ട് ഒരു അറ്റാച്ച്മെന്റിൽ നിന്നാൽ തീർച്ചയായിട്ടും ഒരു ഇമോഷണൽ ഫീലിങ്സ് അവിടെ വരുന്നതായിരിക്കും. ആ ഒരു കാര്യം കൂടി ഹീൽ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ അവിടെ ഒരു ന്യൂ ബിഗിനിങ് ആണ്, ഒരു ന്യൂ ചേഞ്ച് വരികയാണ്, ലൈഫിൽ ഒരു ന്യൂ സ്റ്റാർട്ടപ്പ് വരികയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഈ ഒരു സമയം മനസ്സിലാക്കേണ്ടതാണ്, കിട്ടുന്നതാണ്. അപ്പോൾ അറ്റാച്ച്മെന്റിലായിട്ടുള്ളവർക്കായിട്ടാണ്, എന്തെങ്കിലും അറ്റാച്ച്മെന്റ് അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനെ ഓവർകം ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഡിവൈനിൽ ഫുള്ളി സറണ്ടർ ചെയ്ത് let go ചെയ്ത് മുന്നോട്ട് പോവുക. Okay, thank you angels, thank you, thank you so much. അപ്പോൾ നമുക്ക് എന്താണ് നിങ്ങളുടെ ഈ പ്രസന്റ് ടൈമിൽ വരുന്ന ഒരു എനർജി എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ എനർജി ഇപ്പോൾ എന്താണെന്ന് നോക്കാം കേട്ടോ. എനർജി കാർഡ്സ് ആണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഒരു 3 കാർഡ്സ് എടുക്കാം ഞാൻ.
ഓക്കെ, ഫസ്റ്റ് കാർഡ് മെഡിറ്റേഷൻ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ സെൽഫുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റിയൊരു സമയമാണ്. നിങ്ങൾ മെഡിറ്റേഷനിലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തുടരുക, ചെയ്യാൻ ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുക, ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ചെയ്യാനായിട്ട് ശ്രമിക്കുക. മെഡിറ്റേഷനിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താനായിട്ട് കഴിയുന്നതാണ്. ട്രൈ ചെയ്യുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അങ്ങനെ കൂട്ടിക്കൊണ്ടൊരു 20 മിനിറ്റ് എങ്കിലും ഇരിക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് നേരം ധ്യാനത്തിലിരിക്കുക, അതാണ്. കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുക, നമ്മുടെ ചിന്തകളെല്ലാം ഒന്ന് മാറ്റി കുറച്ച് നേരം ഇരിക്കുക. ഫുൾ അവേഴ്സ് ഉണ്ട്, രാവിലെ കുറച്ച് സമയം അതിനായിട്ട് മാറ്റുക. നെക്സ്റ്റ് വിസ്ഡം ആണ്. അതെ, നമ്മൾക്ക് ആ ഒരു സമയമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിസ്ഡം നമുക്ക് കിട്ടും. കുറേ പുസ്തകങ്ങൾ വായിക്കാനായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ലൈബ്രറിയൻ ആകാനായിട്ടുള്ള, അങ്ങനെ എന്തെങ്കിലും പുസ്തകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടീച്ചിങ് കോഴ്സോ അല്ലെങ്കിൽ ഒരു ലെക്ചറർ ആയിട്ടോ ഒക്കെ കിട്ടാനായിട്ടുള്ളൊരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ജോലി കയറാനായിട്ടുള്ളൊരു ചാൻസ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിലാണ്, എന്തെങ്കിലും ഫ്രീഡം ഇല്ലായ്മയിലാണ്, ഇപ്പൊ എന്തെങ്കിലും ബന്ധനം പോലെ ഒരു അവസ്ഥയിലാണ് എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊരു ഫ്രീഡം കിട്ടുന്നതാണ്. ഇപ്പൊ വീട്ടില് കൂടുതൽ നമ്മളിങ്ങനെ ഞെങ്ങി ഞെരുങ്ങി ഒരു വീട്ടിലിങ്ങനെ താമസിക്കുകയാണ്, ഒരു ജോയിന്റ് ഫാമിലിയിൽ താമസിക്കുകയാണ്, അവിടെ നമുക്കൊരു സ്വാതന്ത്ര്യവും ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ കൂടി ആ ഒരു അവസ്ഥയിൽ നിന്നും നമുക്ക് പുറത്തു വരാനായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഒരു റിലേഷൻഷിപ്പ് നമ്മൾ കട്ട് ഓഫ് ആയി പോയി, ദൂരെയാണ്, ആളിനെ കുറിച്ച് ചിന്തിച്ച് നമ്മളെ വിങ്ങിയിരിക്കുകയാണെങ്കിൽ ആ ഒരു ഇരിക്കുന്ന സ്ഥലത്തിൽ നിന്ന് നമുക്കൊരു ഫ്രീഡം കിട്ടുകയാണ്. ആ ഒരാളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ മിണ്ടാനായിട്ട് ആ ആള് തിരിച്ചു വരികയാണ്, അവിടെ ഒരു ഫ്രീഡം ആണ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അതിനായിട്ടുള്ളൊരു സമയമായിട്ടുള്ളതായിട്ടാണ് പ്രസന്റ് ടൈമിൽ ഏഞ്ചൽസ് കാണിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് എസ് ഓർ നോ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതിനെന്താണ് ഏഞ്ചൽസ് ആൻസേഴ്സ് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളിപ്പോ ചിന്തിച്ച ആ ഒരു ചോദ്യത്തിന് എന്താണ് ഏഞ്ചൽസ് എസ് ആണോ നോ ആണോ മറുപടി തരുന്നത് എന്ന് നോക്കാം. എസ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം, ഇത് രണ്ടാമത് ചോദിച്ച ചോദ്യമാണെങ്കിൽ കൂടി ഫസ്റ്റ് ചോദിച്ച ചോദ്യത്തിന് റീകൺസിഡർ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ ആ ഒരു ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ച് ചോദിക്കൂ, ഒന്നുകൂടി റീകൺസിഡർ ചെയ്യൂ. ഇത് സെക്കൻഡ് ചോദിച്ച ചോദ്യത്തിന് എസ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് തീർച്ചയായും നിങ്ങൾക്ക് ഫസ്റ്റ് ചോദിച്ചത് റീകൺസിഡർ ആണ് വന്നിട്ടുള്ളത്. ഒന്നുകൂടി ചിന്തിക്കൂ, ആ ഒരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ? കാരണം നിങ്ങൾക്ക് തന്നെ അതിന്റെ ആൻസർ അറിയാം, എസ് ആണോ നോ ആണോ എന്ന്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, thank you so much. Thank you angels, thank you, thank you everybody. പോസിറ്റീവായിട്ടിരിക്കുക.